ഇനി പത്തനംതിട്ട വാഴമുട്ടത്ത് PV മുരളീധരനും ഈ സംഭവത്തിൽ മരിച്ചു. വാഴമുട്ടത്തുനിന്ന് ഈ PV മുരളീധരൻ്റെ വീട്ടിനടുത്തുനിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. Good morning Sreejith Sreekumaran. എനിക്കറിയാം നല്ലൊരു പ്രഭാതം പറയാനുള്ള സാഹചര്യമല്ല, പക്ഷേ ശീലം കൊണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നു എന്നാണ്. പറയൂ ശ്രീജിത്ത്, വിവരങ്ങൾ.
തീർച്ചയായും SKN, ഒരു ദാരുണമായ സംഭവം. അതിൻ്റെ നടുക്കത്തിൽ തന്നെയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിലും ഏതാണ്ട് 3 പേരാണ് ഇത്തരത്തിൽ ദാരുണമായി ആ ഒരു തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ നമ്മളുള്ളത് വാഴമുട്ടത്താണ്. വാഴമുട്ടത്തെ ആ വീട് വളരെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗീതയും മക്കളും മകനും മകളും ആ വീട്ടിൽ ഉണ്ട്. ആ വീട്ടിൽ അവരെ ഇതുവരെ വിവരം അറിയിച്ചിട്ടില്ല. ഒരപകടം സംഭവിച്ചു, ആശുപത്രിയിലാണെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സഹോദരന് മാത്രമാണ് ആ വിവരം അറിയാവുന്നത്. ഏതാണ്ട് 30-ലധികം വർഷമായി ആ നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത വീടും മറ്റുമാണ് നമ്മൾ തൊട്ടടുത്ത് കാണുന്നത്. ഓക്കെ. അതിനുശേഷം ഏതാണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നാട്ടിൽ വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹം തിരിച്ചു പോകുന്നില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ നിരന്തര വിളികൾ വന്നു, അങ്ങനെ തിരിച്ചു പോയെന്നാണ് പറയുന്നത്. നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബിനു കൂടി ചേരുന്നുണ്ട്. ബിനുവിനോട് നമുക്കൊന്ന് ചോദിക്കാം. വിഷമത്തിലാണെന്ന് അറിയാം, പക്ഷേ ഔദ്യോഗികമായൊരു വിവരം അവിടെ നിന്ന് നമുക്ക് ലഭിച്ചോ?
കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല. പിന്നെ എംബസി മുഖാന്തരം അവർ തന്ന ലിസ്റ്റിൻ പ്രകാരം മരണപ്പെട്ടവരുടെ ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്.
നമ്മളിത് എപ്പോഴാണ് അറിയുന്നത്? നമ്മളങ്ങോട്ട് വിളിച്ചു നോക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
രാവിലെ തൊട്ടേ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വിളിക്കുന്നില്ലായിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും എപ്പോഴും വിളിക്കുന്നതാണ്. ഇന്നലത്തെ ദിവസം വിളിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് നോക്കുമ്പോഴെല്ലാം ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ
എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഈ എത്ര വർഷമായിട്ടാണ് പുള്ളി അവിടെ ഉള്ളത്?
32 വർഷമായിട്ട്.
ഈ കമ്പനിയിൽ തന്നെ ആയിരുന്നു അതോ?
32 വർഷം ഈ കമ്പനിയിലല്ലായിരുന്നു, ഇതിന് മുൻപ് വേറൊരു കമ്പനിയിലായിരുന്നു. അതിനുശേഷം ഇവിടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത്.
എന്നാണ് അവസാനമായിട്ട് നാട്ടിലേക്ക് വന്നത്?
അവസാനമായിട്ട് വന്നത് ഇപ്പം ഫെബ്രുവരി 20-ാം തീയതിയാണ് പോകുന്നത്.
ഫെബ്രുവരി.
ഈ 20.
ഇതിനു മുമ്പ് തിരിച്ചു പോകുന്നില്ല എന്നൊക്കെ ആലോചിച്ചു.
തിരിച്ച് പോകുന്നില്ല എന്നുള്ളൊരിതിൽ വന്ന് അത് കഴിഞ്ഞ് ചെയ്തുകൊണ്ടിരുന്ന വർക്കിൻ്റെ കുറച്ചെന്തോ തീരാനുണ്ട്. അവിടുന്ന് പിന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണിപ്പം
അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വന്ന് സെറ്റിലാക്കാൻ.
സെറ്റിലാകാനുള്ള ഇതിലായിരുന്നു.
മകൻ പഞ്ചാബിലാണോ?
മകൻ പഞ്ചാബിലാണ്.
മകൻ കൂടി വരാനുണ്ട്. മകൻ പഞ്ചാബിലാണ് എന്നാണ് അറിയിക്കുന്നത്. മകനെ വിവരം അറിയിച്ചിട്ടുണ്ടല്ലോ. മകനെ വിവരം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ മകൾക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ ഇത്തരത്തിലുള്ള വിവരം ഇതുവരെ നൽകിയിട്ടില്ല. ആശുപത്രിയിലാണെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ 3 പേർ, പത്തനംതിട്ടയിലെ ആകാശ് ശശിധരൻ നായർ, അത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ആ വിവരം വീട്ടിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ സജു വർഗീസ്, അദ്ദേഹം അട്ടച്ചാക്കൽ സ്വദേശിയാണ്, അദ്ദേഹവും ഉണ്ടായിരുന്നു ഈ പ്രദേശത്ത്. ഇദ്ദേഹത്തിൻ്റെ കൂടെ 2 പേരായിരുന്നു, ഈ മുരളീധരൻ കൂടെ 2 പേരായിരുന്നു ആ മുറിയിലുണ്ടായിരുന്നത്. ക്ഷമിക്കണം, 3 പേരായിരുന്നു. ആ 3 പേരിൽ ഒരാൾ ചാടി രക്ഷപ്പെട്ടു. അദ്ദേഹം ഹിന്ദിക്കാരനായിരുന്നു, ഉത്തരേന്ത്യക്കാരനായിരുന്നു. അദ്ദേഹവും മരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹവും മരിച്ചു എന്ന് ഒരു വിവരം ലഭിക്കുന്നു. അങ്ങനെ വളരെ ദാരുണമായ സംഭവം. മനുഷ്യൻ എവിടെ മരിച്ചാലും വളരെ വിഷമം നമുക്കൊക്കെ ഉണ്ടാവും.
ഓക്കെ,
അത് നമ്മുടെ തൊട്ട അയൽവക്കത്താവുമ്പോൾ അതിൽ വലിയ വിഷമമാണ്. ഈ നാട്ടിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഇല്ലാതായിരിക്കുന്നത്.
ഓക്കെ, ശ്രീജിത്ത് ശ്രീകുമാരൻ.